ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ മുട്ട കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു വെറൈറ്റി എഗ്ഗ് റെസിപ്പിയാണ് Butter Garlic Eggs ആണ് ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. നമുക്കറിയാം, മുട്ട നമ്മുടെ ആരോഗ്യത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ്. ഡെയിലി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടന്നാലോ. ഇതിന് വേണ്ടിയിട്ടൊരു എട്ട് മുട്ട ഞാൻ ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, അല്ലെങ്കിൽ ഉണക്കമുളകൊന്ന് അടിച്ചെടുത്താൽ മതി. അതേപോലെ അര ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇവ ചേർത്ത് കൊടുത്ത് ഒരു ബീറ്റർ വെച്ച് നന്നായി ഇതൊന്ന് അടിച്ചെടുക്കാം. അതിനി ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. നമ്മൾ ബട്ടറാണ് ഇതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിരിക്കുന്ന, ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് തയ്യാറാക്കി പിറകോട്ട് പിറകോട്ടെടുത്ത് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്നിത് സ്ക്രാമ്പിൾ ചെയ്ത് ചെയ്തെടുക്കാൻ പറ്റും. ചിലർ വിചാരിക്കും മുട്ടയും ബട്ടറുമൊക്കെ ആരോഗ്യത്തിന് കൂടുതൽ കഴിക്കുന്നതൊക്കെ വളരെ പ്രയാസം ഉണ്ടാക്കില്ല. അതൊന്നുമല്ല, നമ്മുടെ ആരോഗ്യത്തിന് പ്രധാനപ്പെട്ട രണ്ട് ഭക്ഷണ വസ്തുക്കൾ തന്നെയാണ് ബട്ടറും മുട്ടയുമൊക്കെ. ഇതേപോലെ നമുക്ക് ചേർത്തെടുത്ത് തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കിതൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ മുട്ട ഏകദേശം റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ, അതുപോലെ തന്നെ കുട്ടികളൊക്കെ ഇഷ്ടത്തോടെ വാങ്ങിക്കഴിക്കുന്ന ഒരു റെസിപ്പിയാണിത്. ഇനിയൊരു അതേ പാനിൽ തന്നെ നമുക്ക് കുറച്ച് ബട്ടർ വീണ്ടും ഇട്ട് കൊടുക്കാം. നിങ്ങൾക്കിത് ഡിന്നറിനോ അതേപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ കഴിക്കാൻ ഇത് ഉണ്ടാക്കി തയ്യാറാക്കി കഴിക്കാൻ പറ്റും. ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ വെളുത്തുള്ളി നേരിയതായിട്ട് കട്ട് ചെയ്തെടുത്തത്, ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്ത അതേ മസാലകൾ തന്നെയാണ് വീണ്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടിയൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അഥവാ നിങ്ങളുടെ കയ്യിൽ കോൺഫ്ലോർ ഇല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുത്താലും മതി.
കോൺഫ്ലോർ ചേർത്ത് കൊടുത്താൽ വളരെ ടേസ്റ്റായിരിക്കും. നമുക്ക് ഇതൊരു ക്രീമി രൂപത്തിലാണ് തയ്യാറാക്കിയെടുക്കേണ്ടത്. ഇതിലേക്ക് നല്ല കട്ടിയുള്ള നല്ല ഒരു കപ്പ് പാല് നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഒരു ക്രീമാണ് നമ്മളിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒറിഗാനോ, ഇത് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്, അത് ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഇത് ചേർത്ത് കൊടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ തന്നെ ഇത് ടേസ്റ്റി ആയിരിക്കും. ഇനി നമുക്ക് നമ്മൾ സ്ക്രാമ്പിൾ ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടെല്ലാം ഒന്ന് ആ ക്രീമിൽ ഇട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞെടുത്തത് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കി ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പെപ്പർ പൗഡറും മറ്റും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയോ കുറച്ചോ കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ബട്ടർ ഗാർലിക് എഗ്ഗ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. Thank you for watching.